സി പി ഐക്കാർ തെറ്റായ വഴിക്ക് ഒറ്റ പൈസ പോലും എന്തായാലും മേടിച്ചിട്ടില്ല. ശ്രീ വെള്ളാപ്പള്ളിയുടെ പക്കൽ നിന്ന് സി പി ഐക്കാർ ഫണ്ട് പിരിച്ച് കാണും, ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്കും അത് കാണും. അതല്ലാതെ ചീത്ത വഴിക്ക് കൈക്കൂലിയായിട്ടോ അവിഹിതമായിട്ടോ ഒരു പൈസ പോലും പിരിക്കുന്ന പതിവ് സി പി ഐക്കില്ല. അതുകൊണ്ട് അതൊരു വെറും വർത്താനം മാത്രമാണ്. നിങ്ങളെന്തെല്ലാം പറഞ്ഞാലും ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളിയുമായി ഒരു തർക്കത്തിന് ഞാനില്ല. അത് അദ്ദേഹത്തിന് വിടുന്നു, നിങ്ങൾക്കും വിടുന്നു. വളരെ ശരിയല്ലേ അത്? BinoyViswam അല്ല പിണറായി വിജയൻ. വളരെ ശരിയാണത്, വളരെ ശരിയാണത്. അതുകൊണ്ട് എൻ്റെ കാര്യം നിലപാട് ഞാൻ പറയും, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും നിലപാടും അദ്ദേഹം പറയും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ജനങ്ങൾക്കെല്ലാവരെയും അറിയാം. അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അറിയാം, വെള്ളാപ്പള്ളിയെ അറിയാം, അവർക്കെല്ലാവരെയും അറിയാം. അവർ തീരുമാനിക്കട്ടെ. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, എൽ ഡി എഫിനോ അത് ഏതെങ്കിലും പാർട്ടിക്കോ മാർക്കിടാനോ തെറ്റ് ശരിയും പറയാനോ ഞങ്ങളാരും ഞങ്ങളാരും വെള്ളാപ്പള്ളിയെ ഏൽപ്പിച്ചിട്ടില്ല. വെള്ളാപ്പള്ളി അല്ല എൽ ഡി എഫ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും വെള്ളാപ്പള്ളിയുടെ ഒരു ഉപദേശവും കാത്തിരിക്കുന്നില്ല. അത്തരം പരാമർശങ്ങൾ കൊണ്ട് ഒരാൾ വലുതാകുമോ ചെറുതാകുമോ എന്ന് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റും, എല്ലാവർക്കും. അത് മനസ്സിലാക്കാനുള്ള കെൽപ്പ് അദ്ദേഹത്തിനും. ഇവിടെ പറഞ്ഞല്ലോ, ശ്രീനാരായണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു മഹാപ്രസ്ഥാനമാണ്. ശ്രീനാരായണ ഗുരു കേരളത്തിൻ്റെ നവോത്ഥാന യാത്രയിൽ ഏറ്റവും തെളിച്ചമുള്ള പേരാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പൈതൃകത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനിക്കുന്നുണ്ട്. അതെല്ലാം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനത്തെ ഞങ്ങൾ ബഹുമാനിക്കും.
ആ പദവിക്ക് യോജിക്കാത്ത ആളാണോ?
പക്ഷേ പക്ഷേ ആ പദവിയിൽ ഇരിക്കുന്നവർക്കെല്ലാം എപ്പോഴും ഓർമ്മ വേണം, എസ് എൻ ഡി പിയുടെ സെക്രട്ടറി സ്ഥാനം അവിടെ ആരിരുന്നാലും ഓർമ്മ വേണം. ആ കസേര ഒരുപാട് വലിയ വലിയ മനുഷ്യർ ഇരുന്ന കസേരയാണ്. കുമാരനാശാൻ മുതൽ തെറ്റായ മാർഗത്തിൽ പണം മേടിച്ചത് അദ്ദേഹം പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ പണം തിരിച്ചു കൊടുത്തു കൊടുക്കും. തെറ്റായ വഴിക്ക് ഫണ്ട് പിരിച്ചു കാണും, തെരഞ്ഞെടുപ്പിനോ സമ്മേളനത്തിനോ ഫണ്ട് പിരിച്ചു കാണും. അദ്ദേഹം ഒരു വലിയ വ്യവസായിയാണ്, അതിൻ്റെ പേരിൽ ചിലപ്പോൾ ചെന്ന് കാണും, പണം പിരിച്ചു കാണും. അതല്ലാതെ തെറ്റായ വഴിക്ക് അവിഹിത മാർഗത്തിലൂടെ ഒരു ചില്ലിക്കാശ് പോലും സി പി I പിരിച്ചിട്ടില്ല എന്നുറപ്പിച്ചു പറയുന്നു.